പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ മാലിന്യ സംസ്കരണത്തെ പറ്റി ഇങ്ങനെ ഒരു ചർച്ച വെക്കുന്നതിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് ഇവിടെ കാണാം. രണ്ട് ഫോട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് തൃശ്ശൂരുള്ള ടൗണിൽ നിന്നും മണ്ണുത്തിയിലേക്ക് വരുന്ന റോഡാണ്, പൈപ്പ് ലൈൻ റോഡ് എന്ന് പറയും. നിങ്ങൾ കണ്ടോ, പ്ലാസ്റ്റിക് കവറിനകത്ത് ജൈവ മാലിന്യങ്ങളൊക്കെ കെട്ടി റോഡ് സൈഡിൽ അങ്ങ് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. സാധാരണ നടക്കാൻ പോകും ആൾക്കാർ, രാവിലെ നട നേരം വെളിച്ചാവണതിന് മുമ്പേ നടക്കാൻ പോകും, കയ്യിലൊരു കവർ ഉണ്ടാവും. ശരിക്കും ജയലക്ഷ്മി സിൽക്സിന്റെ, കല്യാൺ സിൽക്സിന്റെ ഒക്കെ കവറായിരിക്കും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് എന്തോ ഡ്രസ്സാണ്, നല്ല കവറാണെന്ന് വിചാരിക്കും. പക്ഷെ ആരും കാണാതെ ഏതെങ്കിലും പൊന്തക്കാടിന്റെ അടുത്തോ അല്ലെങ്കിൽ കനാലിന്റെ സൈഡിലോ റോഡ് സൈഡിലോ ഒക്കെ വരുമ്പോ പതുക്കെ ഇവര് വലിച്ചെറിയും. അപ്പൊ നല്ല കവറിലാക്കി ജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയാണ്. അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും വലിയ തലവേദന. കാരണം ജൈവ മാലിന്യങ്ങൾ വെറുതെ മണ്ണിലിടുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിലുള്ള സൂക്ഷ്മാണു ജീവികൾ അതിനെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിച്ചു ചേർത്തോളും, അത് ചെടികൾക്ക് വളമായിട്ട് മാറും. പക്ഷെ പ്ലാസ്റ്റിക്കിന്റെ ഉള്ളിൽ കെട്ടിയിട്ടാലോ എന്ത് ചെയ്യും? പ്ലാസ്റ്റിക് എത്ര നാളിങ്ങനെ മണ്ണിൽ കിടക്കുന്ന അറിയുന്നുണ്ടാവും നിങ്ങക്ക്? ഒരു ഇരുന്നൂറ് വർഷം വരെ പ്ലാസ്റ്റിക്കിന് യാതൊരു മാറ്റവും ഇല്ലാതെ മണ്ണിൽ കിടക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്ലാസ്റ്റിക് കവറിന്റെ അകത്ത് നമ്മൾ ജൈവ മാലിന്യം കെട്ടിയിട്ടാൽ സൂക്ഷ്മാണുജീവികൾക്ക് ജൈവമാലിന്യത്തിന്റെ അടുത്ത് എത്താനേ പറ്റില്ല, പ്ലാസ്റ്റിക് തുളയ്ക്കണം. അതിനുള്ള കഴിവൊന്നും സൂക്ഷ്മാണുജീവികൾക്കില്ല. അപ്പൊ അത് കുറേ വർഷം ഇങ്ങനെ കിടക്കും, ചീഞ്ഞ് നാറി അവസാനം പൊട്ടി ഒലിച്ച് അതിൽ കൊതുകും എലിയുമൊക്കെ പെരുകും. അപ്പൊ ഇതാണ് നമ്മുടെ വലിയ പ്രശ്നം. അതായത് എല്ലാ മാലിന്യവും കൂടെ കൂട്ടി കലർത്തി അങ്ങ് വലിച്ചെറിയുക. നമ്മൾ എന്നിട്ട് കുറ്റം പറയും, ഇങ്ങനെ വലിച്ചെറിഞ്ഞ ശേഷം നമ്മൾ പിന്നെ അടുത്ത ദിവസം ഇപ്പൊ നമ്മുടെ ബന്ധുക്കൾ വന്നു ആ റോഡിൽ കൂടെ പോവാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ അവര് മൂക്ക് പൊത്തും മണം കാരണം. അപ്പൊ നമ്മൾ പറയും കണ്ടില്ലേ, കോർപ്പറേഷൻ ഒന്നും ചെയ്യുന്നില്ല, മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് ഇവിടെ വൃത്തിയാക്കിക്കൂടെ. അപ്പൊ അങ്ങനെ പറയുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കടമ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ആലോചിക്കണം. കാരണം മുനിസിപ്പാലിറ്റി ഓക്കെ, നമ്മുടെ waste management rules two thousand sixteen അനുസരിച്ച് ലോക്കൽ ബോഡീസ് ആണ് വേസ്റ്റ് മാനേജ്മെന്റ് നോക്കേണ്ട ആൾക്കാർ. അവസ്ഥ വെച്ചിട്ട് ഇത്രയും വേസ്റ്റ് നമ്മൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞാൽ അത് കൈകാര്യം ചെയ്യാനുള്ള ഹ്യൂമൻ റിസോഴ്സോ അല്ലെങ്കിൽ ധനമോ ഒന്നും നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡീസിനില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വേസ്റ്റ് നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുക, നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഇങ്ങനെ ചെയ്യാതെ ഇരിക്കൂ. അല്ലെങ്കിൽ നമ്മൾ പബ്ലിക് പ്ലേസസിലേക്ക്, ഇപ്പൊ എന്താണ് വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? പബ്ലിക് പ്ലേസിലേക്ക് വലിച്ചെറിയുക, അല്ലെങ്കിൽ തൊട്ടടുത്ത് പറമ്പില് താമസം ഇല്ലെങ്കിൽ അവിടേക്ക് വലിച്ചെറിയുക. അപ്പൊ അത് ശരിക്കും വേസ്റ്റ് മാനേജ്മെന്റ് അല്ല, അങ്ങനെ അല്ല ചെയ്യേണ്ടത്. കാരണം അത് നമ്മുടെ പ്രകൃതിയെ താറുമാറാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാം കൂടി കൂട്ടിക്കലർത്തി വലിച്ചെറിയുന്നത് നമ്മൾ ആദ്യമായിട്ട് അവസാനിപ്പിക്കുക. എന്നിട്ടേ നമുക്ക് ജൈവ മാലിന്യങ്ങളെ വിഘടിപ്പിക്കാനുള്ള രീതികൾ നമുക്ക് നോക്കാൻ പറ്റൂ.